ഹായ് ഫ്രണ്ട്സ്, ഗീതഗോവിന്ദത്തിന്റെ പുതുപുത്തൻ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാസ്കറിന്റെ അടുത്തേക്ക് ഗീതു ചെന്നിട്ട് ഞാനൊരു കഥ പറയട്ടെ എന്ന് ചോദിച്ച് അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. പണ്ട് ചെമ്പകശ്ശേരി തറവാട്ടിൽ ആശ്രിതരുടെ കൂട്ടത്തിൽ ഒരു ഊച്ചാളി ഭാസ്കരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. എന്ത് നെറുകേടും ചെയ്യാൻ പറ്റുന്ന ഒരാളായിരുന്നു അത്. അറയ്ക്കൽ തറവാടിന്റെ ശത്രുവായ അനാർക്കലി ഭാസ്കരനെ കൂടെ കൂട്ടിയതോടെ ഭാസ്കരന്റെ കണ്ണ് അറയ്ക്കൽ കുടുംബത്തിലെ സ്വത്തിന്റെ മേലായിരുന്നു. അതെല്ലാം തട്ടിയെടുക്കാൻ വേണ്ടി അയാൾ പല കളികളും നടത്തിയിരുന്നു. അതെന്തൊക്കെയാണെന്ന് പറയാൻ പോലും സംസ്കാരം എന്നെ അനുവദിക്കുന്നില്ല എന്നും പറഞ്ഞ് ഭാസ്കരനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ ഗീതു. ഭാസ്കരനാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുവാണേ. അവസാനം അനാർക്കലിയും ഭാസ്കരനും അവരുടെ കൂട്ടാളിയായ സർക്കിൾ ഇൻസ്പെക്ടർ കൃഷ്ണകുമാരും ചേർന്ന് അറയ്ക്കൽ മാധവൻ നായരെ സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തു. ആ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയത് എന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും ചേർന്ന് അറയ്ക്കൽ കുടുംബത്തിന്റെ സ്വത്തുക്കൾ മുഴുവൻ തട്ടിയെടുത്തു. എന്നിട്ട് മാധവൻ നായരെ ലോക്കപ്പിൽ അങ്ങ് കെട്ടിത്തൂക്കി എന്നൊക്കെ പറയുമ്പോഴും ഭാസ്കരൻ ആകെ തലയും താഴ്ത്തി നിൽക്കുക മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അവസാനം ഗത്യന്തരമില്ലാതെ ഭാസ്കരന് ഗീതുവിനോട് സംസാരിക്കേണ്ടി വരുന്നു. ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്? മിസ്റ്റർ സത്യദാസിന് ഊച്ചാളി ഭാസ്കരനെ അറിയോ എന്ന് ചോദിക്കാട്ടോ. അപ്പൊ ഭാസ്കരൻ പറയും ഇല്ല. അത് പറയുന്നത് കേട്ടത് നമ്മുടെ ഗീതു ആണെങ്കിൽ ഭാസ്കരന്റെ കണ്ണിലെ കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ട് ഇതിന്റെ പവർ എത്രയാന്ന് ചോദിക്കാണ്. ഹൈ പവർ എന്നല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല, അതില്ലാതെ എനിക്കൊട്ടും കണ്ണ് കാണില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ഗീതു അതെടുത്ത് നിലത്തേക്ക് ഇട്ട് ചെരുപ്പ് കൊണ്ട് ചവിട്ടി ഉടയ്ക്കാണ് കേട്ടോ. അത് നോക്കി നിൽക്കാണ് നമ്മുടെ ഭാസ്കരൻ. എന്നിട്ട് അയാള് ഗീതുവിനെ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നിനക്ക് പണി വരുന്നുണ്ട് ഗീതു മോളെ. ആണോ, എങ്കിൽ പിന്നെ ഞാനത് നോക്കിയിരിക്കാം എന്ന് പറയാണ് ഗീതു. അങ്ങനെ സത്യദാസിനെയും വരുണിനെയും രാധികാമ്മയും എല്ലാരും അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. അതിനുശേഷം ഗീതു പറയുന്നുണ്ട്, സത്യദാസ് ഏതായാലും പുറത്ത്, ഇനി ഞങ്ങളും ഈ പാട്ടുകാരിയും മാത്രം സന്തോഷത്തിന്റെ നാളുകൾ എന്ന് പറയുമ്പോഴും ഗോവിന്ദിന് അപ്പോഴും അന്വേഷണം കഴിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് ഏഴാം കടലിനപ്പുറത്തു നിന്നും ഈ കഥയിലേക്ക് ഒരു കണ്ണി കൂടി എന്ന് പറയുന്നുണ്ട്. അത് ആരാണെന്ന് കാണിക്കുന്നില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം. ബായ്.